ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞു. നിങ്ങൾ എത്ര പേർക്ക് ഇന്ത്യൻ 2-ന്റെയും കൽക്കിയുടെയും ട്രെയിലർ ഇഷ്ടപ്പെട്ടു? ശരിക്കും പറഞ്ഞാൽ ട്രെയിലറിനെ വെച്ചിട്ട് നമുക്കൊരു സിനിമയെ വിലയിരുത്താനൊന്നും പറ്റത്തില്ല. എന്നാലും മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ പറയുന്ന പോലെ ട്രെയിലർ സിനിമയുടെ കണ്ണാടിയാണ്. ചില ട്രെയിലറുകൾ കണ്ടാൽ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകാൻ തോന്നും. ചില ട്രെയിലറുകൾ കണ്ടാൽ ആ സിനിമ പിന്നെ കേൾക്കുന്ന അഭിപ്രായങ്ങളനുസരിച്ച് നമ്മൾ തിയേറ്ററിൽ കാണുന്നു. എന്തായാലും എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത് ഈ രണ്ട് സിനിമയും ആദ്യ ദിവസം ടിക്കറ്റ് എടുക്കാനുള്ളൊരു സംഗതി ഈ ട്രെയിലറിൽ നിന്ന് കിട്ടുന്നതേയില്ല. ഇനിയിപ്പോൾ ആളുകളൊക്കെ പറഞ്ഞ സിനിമ ഗംഭീരമാണ് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പോയി കാണാം എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് മാറി. എന്തായാലും നമുക്ക് indian 2-ന്റെ ട്രെയിലറിനെ കുറിച്ച് പറയാം. ഒരു ടിപ്പിക്കൽ തമിഴ് സിനിമ. അതിനപ്പുറത്തേക്ക് ട്രെയിലർ ഒന്നും സമ്മാനിക്കുന്നില്ല. നമ്മൾ സ്ഥിരം കാണുന്ന തമിഴ് സിനിമ സ്റ്റൈൽ, പ്രത്യേകിച്ച് ശങ്കർ സിനിമകളുടെ സ്റ്റൈൽ, ആ ഫ്രെയിമുകളിൽ, പിന്നെ അതുപോലെ എന്തിരൻ 2, അതുപോലെ ശങ്കറിൻ്റെ കുറേ സിനിമകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ പല ഭാഗങ്ങളും നമുക്ക് ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ കമലഹാസൻ്റെ കുറേ സിനിമകളുണ്ട്, ദശാവതാരം പോലുള്ള സിനിമകൾ. ഇതിനകത്ത് പല സാധനങ്ങളും പെട്ടെന്ന് നമുക്കിങ്ങനെ എവിടൊക്കെയോ ഫീൽ ചെയ്യുന്ന ട്രെയിലർ കട്ടിങ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു സുഖം നൽകാതെ അല്ലെങ്കിൽ ആ ഒരു ഫീല് കിട്ടാത്തൊരു ട്രെയിലറാണ് ശരിക്കും പറഞ്ഞാൽ indian 2-ന്റെ ട്രെയിലർ. ഇനി കൽക്കിയുടെ ട്രെയിലറിലേക്ക് വരികയാണെങ്കിൽ അതിനകത്ത് ഒരു കോമൺ ഫാക്ടറുണ്ട്, കമലഹാസൻ. അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ മിക്ക താരങ്ങളും അണിനിരന്നിരിക്കുന്ന സിനിമ, പിന്നെ ബ്രഹ്മാണ്ഡ ബാനറിൽ ഒരുങ്ങുന്ന സിനിമ, ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന സിനിമ, ഇതൊന്നും ആ ട്രെയിലർ നൽകുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇതിൻ്റെ രണ്ടാമതൊരു ട്രെയിലറോട് വന്നിരുന്നു, ഒരു റിലീസിങ് ട്രെയിലർ. രണ്ടും നമുക്ക് കാണുമ്പോൾ ഹോളിവുഡ് സിനിമകളുടെ കട്ടിങ്സ് എടുത്ത് വെച്ചേക്കുന്നതാണ്. കുറേ ഹോളിവുഡ് സിനിമകൾ ഈ ഫാൻ ബേസിൽ ചിലരൊക്കെ ട്രെയിലർ കട്ട് ചെയ്യത്തില്ലേ എന്ന് പറയുന്ന പോലെ കുറേ ഹോളിവുഡ് സിനിമകളുടെ നല്ല നല്ല ഷോട്ടുകൾ നോക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ട്രെയിലർ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഈ കൽക്കിയുടെ ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നത്. കാരണം നമ്മളിതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരു പുതുമ നമുക്ക് അതിനകത്ത് അവകാശപ്പെടാനേ തോന്നുന്നില്ല. ഈ രണ്ട് സിനിമയും അത് തന്നെയാണ്. ഇനിയിപ്പോൾ ആർക്കൊക്കെ പരിഭവം തോന്നിയാലും തോന്നിയില്ലെങ്കിലും സാരമില്ല. ഇനി കമലഹാസനും ശങ്കറിനും പരിഭവം തോന്നിയാലും നമ്മുടെ പ്രഭാസിന് പരിഭവം തോന്നിയാലും സാരമില്ല. ഈ രണ്ട് സിനിമയുടെ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ പ്രേക്ഷകന് ആദ്യ ദിവസം ടിക്കറ്റ് എടുക്കാനുള്ള ഒരു മൂഡ് കിട്ടത്തേയില്ല. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ഈ ട്രെയിലർ നൽകിയ ഒരു സുഖക്കുറവാണോ സിനിമകൾ നൽകാൻ പോകുന്നത്. indian 2 എനിക്ക് തോന്നുന്നു ഒത്തിരി എക്സ്പെക്റ്റേഷനോടെ നമ്മൾ കാത്തിരിക്കുന്ന സിനിമയാണ്. ഇന്ത്യൻ പോയി തിയേറ്ററിൽ കണ്ടതാണ്. ഇന്ത്യൻ ഇപ്പോഴും ഉണ്ടാക്കുന്ന ചില സംഗതികളുണ്ട്. ആ പാട്ട് തരുന്ന നൊസ്റ്റാൾജിയ, ഇന്ത്യയിലെ കഥാപാത്രങ്ങൾ നൽകുന്ന, പ്രത്യേകിച്ച് അവിടെ കമലഹാസൻ്റെ രണ്ട് വേഷങ്ങൾ, ഇതൊക്കെ നൽകിയൊരു സുഖമുണ്ട്. അതൊക്കെ നമുക്ക് indian 2 നൽകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയണം കേട്ടോ, ശരിക്കും അനിരുദ്ധിൻ്റെ മ്യൂസിക് എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലൊരു എക്സ്പെക്റ്റേഷൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ജയിലറൊക്കെ എനിക്ക് തോന്നുന്ന ഈ മ്യൂസിക്കിൽ തന്നെ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ട്രെയിലറിനകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ വരുമ്പോൾ എന്തോ ഒരു സുഖം തോന്നുന്നില്ല. സാധാരണ നമ്മൾ അനിരുദ്ധിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധനം എന്തായാലും ഇതിൽ നിന്ന് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് സിനിമയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.